ഉത്തരം പറയൂ ഉടൻ പണം എന്ന പ്രോഗ്രാമിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ മത്സരാർത്ഥിയെ നമുക്കൊന്ന് പരിചയപ്പെടാം. എന്താ ഏട്ടാ പേര്?
സുരേഷ് കുമാർ.
എന്ത് ചെയ്യുന്നു?
ഞാൻ ഡ്രൈവറാണ്.
ഡ്രൈവറാണ്. സ്ഥലം എവിടെയാ?
ഇവിടെ പരകുളം.
ഈ പ്രോഗ്രാം നേരത്തെ കണ്ടിട്ടുണ്ടോ?
ഇല്ല, അമ്മയെ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. GK questions ഒക്കെ അറിയാമോ?
ക്വസ്റ്റ്യൻസ് ഒന്നും അറിയായിരിക്കും.
ചെറിയ രീതിക്കൊക്കെ അറിയാമല്ലോ, അതുകൊണ്ടാണല്ലോ ഇങ്ങനെ വന്ന് നിൽക്കുന്നത് ധൈര്യമായിട്ട്. എന്തോ
മോളാണ്.
പേരെന്താ?
വൈശ്വിക.
ഒരു പാട്ട് പാടോ? പാട്ട് പാടോ? അറിയത്തില്ല. ഒരു പാട്ട്, ചെറിയ പാട്ട്. ഇങ്ങോട്ട് തിരിഞ്ഞ് പാടി
പാടി.
പാടിക്കോളൂ.
അങ്ങുവാനക്കാണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കിറയ്ക്കുള്ളില് ചോര കൺമുയൽ.
മറന്ന് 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 ഇല്ല, മറന്ന്. അപ്പോൾ ഈ പ്രോഗ്രാം എന്താണെന്നൊന്ന് പരിചയപ്പെടുത്താം. 5 GK question, general question ആണ് ചോദിക്കുന്നത്. PSCക്ക് വർക്ക് ചെയ്യുന്നവർക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റിയ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഓരോ ക്വസ്റ്റ്യനും 50 രൂപയാണ് വില ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ, എല്ലാ ക്വസ്റ്റ്യന്റെ ആൻസർ പറഞ്ഞാൽ 250 രൂപ കിട്ടും. അപ്പൊ ആദ്യത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ ശരിയാക്കി, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ തെറ്റി. ആദ്യ ക്വസ്റ്റ്യന് ശരിയാക്കുമ്പോൾ സ്വാഭാവികമായിട്ട് 50 രൂപ ലഭിക്കും. പക്ഷെ തെറ്റായ ആ 50 രൂപ എന്റെ പെട്ടിയിലോട്ട് വേണം. അപ്പോൾ പെട്ടി എന്താണെന്നൊന്ന് പരിചയപ്പെടുത്താം. ഇതാണ് നമ്മുടെ മണിപ്പെട്ടി. ഇത് ചേട്ടന്റെ കയ്യിലിരിക്കട്ടെ, ഗെയിം കഴിയുന്നതുവരെ മാത്രം. അത്രേ ഉള്ളൂ. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോകാം.
ഓക്കെ.
ആദ്യത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഏറ്റവും ആഴം കൂടിയ തുറമുഖം ഏതാണ്? ഏറ്റവും ആഴം കൂടിയ തുറമുഖം വിഴിഞ്ഞം. Correct answer. 50 രൂപ എടുത്തോളൂ. എടുക്കണോ? വേണ്ടേ? വേണ്ടെങ്കിൽ വേണ്ട കേട്ടോ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. കേരളത്തിലെ ഏറ്റവും വലിയ കൊടുമുടി ഏതാണ്? ഏറ്റവും വലിയ കൊടുമുടി
കേരളത്തിലെ
കേരളത്തിലെ.
നമ്മുടെ
പൊന്മുടിയല്ല. മൂന്ന് ഓപ്ഷൻ ഉണ്ട്.
ഓപ്ഷൻ ആദ്യം പറയൂ.
ഓപ്ഷൻ ഇല്ല, മൂന്ന് ചാൻസ് ഉണ്ട്. സോറി.
ചാൻസ് എവറസ്റ്റ് കൊടുമുടി ഇവിടെ അല്ലല്ലോ.
കേരളത്തിലെ ഏറ്റവും വലിയ കൊടുമുടി.
കേരളത്തിലെ
അങ്ങോട്ടും നോക്കരുത്, അതൊന്നും വേണ്ട. വൈഫ് അവിടെ നിപ്പുണ്ട് സൈഡില്.
ആനമുടി.
ആനമുടി കറക്റ്റ് ആൻസർ ആണ്, എടുത്തോളൂ.
ചുമ്മാ തള്ളിയാ.
ചുമ്മാ തള്ളി വന്നു. എവിടെന്നോ കിട്ടിയതാണല്ലോ ഇത്. എന്റെ മുഖത്തിന്ന് നോക്കണം കേട്ടോ, എപ്പോഴും അങ്ങോട്ടും നോക്കണ്ട. കൊച്ചു കള്ളി. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. കേരളത്തിലെ ഔദ്യോഗിക പാനീയം ഏതാണ്?
നാളികേരം അല്ല, കരിക്കും വെള്ളം.
ഇളനീരെന്ന് പറയുന്നത് കറക്റ്റ് ആൻസർ ആണ്.
ഇളനീർ.
എടുത്തോളൂ 50 രൂപ. 50 രൂപ എടുത്തോളൂ.
അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം.
ഓ,
പക്ഷി പാതാളം സ്ഥിതി ചെയ്യുന്ന ഒരു ജില്ല ഉണ്ട്. ഏതാണ് ആ ജില്ല?
പാതാളം ആലപ്പുഴ.
ആലപ്പുഴ അല്ല, റോങ് ആൻസർ ആണ്.
ജില്ലയാ
ജില്ല.
പാതാളം
ക്ലൂസ് ഒന്നും തരത്തില്ല, 3 ചാൻസ് മാത്രമേ ഉള്ളൂ.
പാലക്കാട്
പാലക്കാട് അല്ല.
ജില്ലയല്ലേ?
ജില്ല. ഒരൊറ്റ ഓപ്ഷൻ, ഒരൊറ്റ ചാൻസ്.
എറണാകുളം
അല്ല. അപ്പോൾ 50 രൂപ എന്റെ മണിപ്പെട്ടിയിലേക്ക് ഇടൂ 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 ഇടൂ.
അല്ല. ഓക്കെ, അപ്പൊ കറക്റ്റ് എവിടെ ഏതാണ് കറക്റ്റ്?
വയനാട്.
വയനാട്.
വയനാട്. ഇപ്പൊ ക്വസ്റ്റ്യൻ ആലോചിച്ച് വെച്ചേക്ക്, ഇനിയിപ്പൊ വേറെ ആരെങ്കിലും ഒക്കെ ഒന്ന് ഇതുപോലെ ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പോ പറയാലോ.
അല്ല, ആലപ്പുഴ എന്നുള്ളതാണ് എൻ്റെ ഒരു
ആലപ്പുഴ അല്ല. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളുടെ എണ്ണം എത്രയാണ്? കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളുടെ എണ്ണം എത്രയാണ്?
ഇവിടെ വെച്ചിട്ടുണ്ടോ?
ഇവിടെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാന്ന് വെച്ചാൽ കാണുമായിരിക്കും, പക്ഷെ ഞാൻ പറയത്തില്ല. വന്യജീവി ക്ലൂവും തരത്തില്ല. ഇതൊക്കെ എന്താ
വന്യജീവി സങ്കേതം ഏഴല്ലേ?
7 അല്ല. ഫസ്റ്റ് പോയി,
എന്നൊന്നും അറിയില്ല, ചുമ്മാ പറഞ്ഞെന്നേ, കറക്റ്റ് അറിയില്ല.
അറിയില്ല. എങ്കിലും പറഞ്ഞോളൂ, ഇനി 2 ചാൻസ് കൂടെ ഉണ്ട്. ഇതൊക്കെ ബേസ് ആയിട്ടുള്ള PSCയിൽ ബേസ് ലെവൽ പഠിപ്പിക്കുന്ന ക്വസ്റ്റ്യൻസ്, അതേ ചോദിക്കത്തുള്ളൂ.
അങ്ങനെ വന്യമൃഗ
വന്യജീവി സങ്കേതങ്ങളുടെ എണ്ണം
സങ്കേതങ്ങളുടെ
എണ്ണം കേരളത്തിൽ മൊത്തത്തിൽ.
2
2 അല്ല,
5.
അല്ല, തീർന്നു. അപ്പൊ അറിയത്തില്ല.
എനിക്കറിയില്ല, അതുകൊണ്ടാ.
16.
ഓ, 16.
16 എണ്ണം ഉണ്ട്. ഇപ്പോഴാണ് അറിയാവുന്നല്ലേ? യെസ്.
പോയിട്ടില്ല സത്യം.
അപ്പോൾ 50 രൂപയും കൂടി എന്റെ ബോക്സിനകത്തേക്ക് ഇടൂ.
ആദ്യമേ ഒന്നും തരായിരുന്നൂടായിരുന്നു.
ആദ്യമേ ഒന്നും തരാതിരുന്നോടേണ. അയ്യോ എനിക്ക് വയ്യേ. അപ്പോൾ
എത്ര? നാലെണ്ണായി, ഒരെണ്ണം കൂടെ ഉണ്ടല്ലേ? കഴിഞ്ഞു.
കഴിഞ്ഞു, 5 ക്വസ്റ്റ്യനുമായി.
50 രൂപ ഉള്ളല്ലേ?
അപ്പോൾ ഇന്ന് നമ്മുടെ ചേട്ടന് 50 രൂപ ലഭിച്ചിട്ടുണ്ട്. എനിക്കൊന്നും ലഭിക്കാതെ പോയില്ല, കിട്ടിയതായിരുന്നു, പക്ഷെ മൈനസായി അല്ലേ? ഫുള്ള് കിട്ടി. ഞാൻ വിചാരിച്ചു മിക്കവാറും 400 രൂപയെങ്കിലും എന്റെ കയ്യിൽ നിന്ന് കൊണ്ട്, സോറി 400 ഒരു 200 രൂപയെങ്കിലും എന്റെ കയ്യിൽ നിന്ന് കൊണ്ടുപോകുന്നു ഞാൻ വിചാരിച്ചു. പക്ഷെ ഭാഗ്യത്തിന് സംഭവിച്ചില്ല. എന്റെ പെട്ടിയിൽ പൈസ അതുപോലെ തന്നെയുണ്ട്. എനിക്ക് സന്തോഷമായി. ചേട്ടൻ.
എനിക്ക് കുഴപ്പമൊന്നുമില്ല, നല്ലൊരു അനുഭവമല്ലേ. അതെ.
അപ്പോൾ മറ്റൊരു എപ്പിസോഡിൽ കാണാം. Bye bye.